മറ്റ് ജൈവവള മിക്സുകളെ അപേക്ഷിച്ച് മൂന്ന് ഇരട്ടിയിലധികമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ കിട്ടും, ഇതിന് റിസൾട്ട് വ്യത്യാസത്തിൽ വരും എന്നുള്ളതാണ്. ഞാൻ സാധാരണഗതിയിൽ റീഫണ്ടബിൾ ഗ്യാരണ്ടി തന്നെ കൊടുക്കാറുണ്ട്. ഇതിൽ ഇൻഗ്രീഡിയൻസ് ഏറ്റവും ക്വാളിറ്റിയുള്ള ചേർത്തുകൊണ്ടാണ് റിസൾട്ട് ആക്കിയെടുക്കുന്നത്. ഇരുപതോളം ഐറ്റംസ് ചേർക്കുന്നുണ്ട്, മൈക്രോ ന്യൂട്രിയൻസ് അടക്കം. തെങ്ങിനും കവുങ്ങിനും ജാതിക്കും വാഴക്കും അതിൽ നമുക്ക് ചാണകപ്പൊടി മുതൽ ആട്ടിൻകാഷ്ടപ്പൊടി, കോഴിക്കാഷ്ടപ്പൊടി, അത് എല്ലുപൊടി നമ്മൾ ക്വാളിറ്റി ഉള്ളത് ഒരു സെമി പൗഡർ ഫോമിലുള്ളത് നമുക്ക് എത്തിച്ചു തരാൻ പറ്റും. അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, മറ്റെവിടെയും കിട്ടാത്ത നല്ല ക്വാളിറ്റിയുള്ള വേപ്പിൻ പിണ്ണാക്ക് നിങ്ങൾക്ക് എത്ര ചാക്ക് വേണമെങ്കിലും അത് ഈ രൂപത്തിൽ കേക്ക് ആയിക്കൊണ്ടോ അല്ലെങ്കിൽ ഈ രൂപത്തിൽ പൊടിച്ചുകൊണ്ടോ നിങ്ങൾക്ക് എത്തിച്ചു തരാൻ പറ്റും. ഡെലിവറി നമുക്ക് ഓൾ കേരളയിൽ തന്നെ ചെയ്യാൻ പറ്റും.
നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മണ്ണൂത്തിയിലുള്ള നാഷണൽ ബയോ ഫെർട്ടിലൈസർ എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ജൈവ വളങ്ങൾ വളരെ കുറഞ്ഞ വിലയിൽ ഇപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ഇവിടെ എടുത്തു പറയേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ഗെയിമിലാണ്. അതായത് ഏത് പ്ലാന്റ്സിനും നമുക്ക് അനുയോജ്യമായ നല്ല റിസൾട്ട് കിട്ടുന്ന, അതായത് മൂന്നിരട്ടി വരെ റിസൾട്ട് കിട്ടുന്ന സൂപ്പർ ജൈവവളമാണ്. അപ്പോൾ നമ്മുടെ ഇക്കയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട്.